Thrissur മലക്കപ്പാറയിൽ ആനക്കയം സ്വാമി റോഡിൽ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് കാട്ടാന വാഹനം ആക്രമിച്ചു. തമിഴ്നാട് സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന കാറാണ് ആക്രമണത്തിനിടയായത്. ഒരു കാട്ടാനയും കുട്ടിയാനയുമായിരുന്നു ഉണ്ടായത്. കാറിനു നേരെ പാഞ്ഞെടുത്ത കാട്ടാന വാഹനം ആക്രമിക്കുകയായിരുന്നു. ആക്രമണത്തിൽ വാഹനത്തിന്റെ ചില്ല് തകരുകയും മുൻവശത്ത് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. യാത്രക്കാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. സംഭവം നടന്നതിന്റെ സമീപത്ത് തന്നെ കാട്ടാനക്കൂട്ടം ഉണ്ടായിരുന്നെങ്കിലും റോഡിലേക്ക് ഇറങ്ങാത്തതിനാൽ വലിയൊരു ആക്രമണം ഒഴിവായി. പത്തു മിനിറ്റോളം കാർ തടഞ്ഞിട്ട ശേഷമാണ് കാട്ടാനയും കുട്ടിയാനയും മടങ്ങിയത്.
My God.
Look at the baby. Look at the baby.
Charging, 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 charging.
Oh, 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 oh.
Yeah, yeah. Because they don't want the baby to be
Armed.
harmed, so she's Stop, stop.
Oh my God. That was. Imagine being that
Back, back kar lo.
This is three, four.
car.
This is these are four elephants.
Baba, two, their baby, mother and father, or baby.
No, she's counting total now.
Okay, total. Yes.
They're four elephants. Four.
Yeah,
I think just reverse back
They're the tiny
You take a picture, nice one. I can't take from the side.
because she's very, very protective of the, of the baby.
Yeah, they are. Now we couldn't see a better.